വൈത്തിരി ഗ്രാമപഞ്ചായത്തിലേക്കുള്ള എൽഡിഎഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഇനിയും വളരണം വൈത്തിരി, തുടരണം എൽഡിഎഫ് എന്ന മുദ്രാവാക്യത്തെ ഉയർത്തിപ്പിടിച്ചാണ് ഇത്തവണ എൽഡിഎഫ് വൈത്തിരി ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കുന്നത്. വൈത്തിരി ടൗണിൽ വെച്ച് നടന്ന എൽഡിഎഫ് കൺവെൻഷനിലാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. കൺവെൻഷൻ പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമകാര്യ വകുപ്പ് മന്ത്രി ഒ.ആർ. കേളു ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ 25 വർഷമായി തുടരുന്ന വൈത്തിരി ഗ്രാമപഞ്ചായത്തിലെ എൽഡിഎഫ് ഭരണം ഇനിയും 5 വർഷം കൂടി തുടരണമെന്ന് അദ്ദേഹം പറഞ്ഞു. നൂറുകണക്കിന് എൽഡിഎഫ് പ്രവർത്തകരാണ് വൈത്തിരിയിലെ കൺവെൻഷനിൽ പങ്കെടുത്തത്. വൈത്തിരി ജില്ലാ പഞ്ചായത്തിന്റെ നിലവിലെ പൊഴുതന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനസ് റോസ്ന സ്റ്റെഫി, വൈത്തിരി ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിലേക്ക് നിലവിലെ വൈത്തിരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.വി. വിജേഷ്, ചാരിറ്റി ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിൽ മേരിക്കുട്ടി മൈക്കിൾ, വൈത്തിരി പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ശ്രീജിൻ കുമാർ, രണ്ടാം വാർഡിൽ ഷഫാലി റാണി, മൂന്നാം വാർഡിൽ നൌഫൽ ബി, നാലാം വാർഡിൽ ബിജു ആന്റണി, അഞ്ചാം വാർഡിൽ ബിന്ദു കെ, ആറാം വാർഡിൽ കെ.കെ. തോമസ്, ഏഴാം വാർഡിൽ ജസ്ന എം.കെ., എട്ടാം വാർഡിൽ ഷൈജു കെ.കെ., ഒമ്പതാം വാർഡിൽ എം.വി. ബാബു, 10-ാം വാർഡിൽ ഉഷ ജ്യോതിദാസ്, 11-ാം വാർഡിൽ രഞ്ജിനി രവീന്ദ്രൻ, 12-ാം വാർഡിൽ വി രാഘവൻ, 13-ാം വാർഡിൽ എൽ.സി. ജോസ്, 14-ാം വാർഡിൽ സഹദേവൻ ബി, 15-ാം വാർഡിൽ ജിനീഷ് ഒ തുടങ്ങിയവരാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലുള്ള വൈത്തിരി ഗ്രാമപഞ്ചായത്തിലെ എൽഡിഎഫിന്റെ 15 സാരഥികൾ. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം എൽഡിഎഫ് സ്ഥാനാർത്ഥികളും നേതാക്കളും വൈത്തിരി ടൗണിൽ പര്യടനം നടത്തി. കഴിഞ്ഞ 25 വർഷത്തെ എൽഡിഎഫ് ഭരണം അടുത്ത വർഷം കൂടി നിലനിർത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് വൈത്തിരിയിലെ എൽഡിഎഫ് നേതൃത്വം. NEWS ONE, Vythiri.